ഞാനും എസൻ ടീം.
ഫസ്റ്റ്.
കുഞ്ഞു ഒരു വേർഡ് വേർഡല്ലേ?
ആ, ഫസ്റ്റ്.
അത്
നിന്റെ ഉമ്മ പറഞ്ഞ, നീ പറഞ്ഞാ മതി.
ഓക്കെ. ആന അലറലോട് അലറൽ.
എത്ര പ്രാവശ്യം പറയണം?
ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറ.
പറ.
ആ.
ആന അലറലോട് അലറൽ.
അനറലല്ല, ആന അലറലോട് അലറൽ.
അലറൽ.
ആന അലറലോട് അലറൽ. ആന അലറലോട് അറല്.
അടുത്ത ആള്.
പോയി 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 താത്ത.
എത്ര?
3, 2, 1, start. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ആ, പോയി പോയി. ഒരു പ്രാവശ്യം പറഞ്ഞേ. ആന അറലോട് അററൽ. ആ.
പോയി പോയി.
എസ, എസ, എസ. എസ പറ.
ഹെസ പറ.
ആന പറ. ബാലു. ആ, പോയി.
ആരും പറഞ്ഞില്ല. അവസാനാണ് ഇച്ചിരി കൂടി പറഞ്ഞത്.
താത്ത ഒരു പ്രാവശ്യം പറഞ്ഞേ.
സന.
ആ.
Second word.
Second. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമൻ മൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമൻ മൂർത്തി.
രാമൻ മൂർത്തി.
കൃഷ്ണപുത്രന്റെ.
പോയി പോയി പോയി.
കൃഷ്ണമൂർത്തിയുടെ.
അതാണ് അതാണ്.
ആ, അല്ല, തെറ്റി.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ.
മൂർത്തിയല്ല.
അല്ല, കൃഷ്ണമൂർത്തിയുടെ
പോയി പോയി. ഇല്ല, ആമി.
കൃഷ്ണനുടെ കൃഷ്ണനുണ്ണിയുടെ. പോയി പോയി, ആരും കിട്ടില്ല.
ഞാൻ പറയട്ടെ ഗൈസ്, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമൻ മൂർത്തി.
യാ.
പക്ഷെ അത് കിട്ടൂല, എല്ലാരും പോയി.
ഓക്കെ, അടുത്ത വേർഡ്. എളുപ്പമുള്ളത് ഇതില് പറ.
Red bulb, blue bulb.
Red bulb, blue bulb, red bulb, blue bulb, red bulb.
ആ, പോയി പോയി പോയി. രണ്ട് പ്രാവശ്യം പറഞ്ഞേ.
Red bulb, blue bulb, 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 red bulb, blue.
ആ, പോയി പോയി. ഒമ്പത്.
പത്തായി. ആ, ഒമ്പത്.
ഒമ്പത്. Red bulb, blue bulb, red bulb, blue bulb, red bulb, blue bulb, red bulb. മൂന്ന്, മൂന്ന്. ആ,
ഹെസ.
Red bulb, blue bulb, red bulb,
ആ, പോയി പോയി.
Yay, 9, 9, 9.
അടുത്ത.
നെക്സ്റ്റ്. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തി തിന്നു.
അതൊന്നും കൂടെ പറഞ്ഞേ.
രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തി തിന്നു.
രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തി തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തി തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് ചക്ക കൊത്തി.
ആ, രണ്ട് പച്ച ചക്കയാണ്. പോയി പോയി പോയി. രണ്ട് പ്രാവശ്യം പറഞ്ഞേ.
രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ച ചക്ക കൊത്തി തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ച ചക്ക കൊത്തി തിന്നു. രണ്ട് കിളികൾ രണ്ട് പച്ച ചക്ക കൊത്തിത്തിന്നു. രണ്ട് പച്ചക്കിളികൾ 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 രണ്ട് പച്ച.
ആ, പോയി, പോയി, പോയി. എട്ട്.
എട്ട്.
രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തിത്തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ച ചക്ക കൊത്തിത്തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തിത്തിന്നു.
Fast, fast.
രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തിത്തിന്നു. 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 രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ചച്ചക്ക കൊത്തിത്തിന്നു.
ആ, പോയി പോയി പോയി. ഒമ്പത്.
ഒമ്പത്.
ഒരെണ്ണം.
എന്റെ ഓർമ്മ. രണ്ട് പച്ചക്കിളികൾ രണ്ട് പച്ച ചക്ക കൊത്തി തിന്നു. രണ്ട് പച്ചക്കിളികൾ രണ്ട് ആമ എത്ര?
ആ, പോയി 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 പോയി.
അപ്പൊ വിന്നർ.
യേ!
നെക്സ്റ്റ്.
നെക്സ്റ്റ് പറ.
പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
എന്ത്?
പത്ത് തത്ത ചത്തു,
ചത്ത തത്ത പച്ച.
ആമി പറഞ്ഞോ?
തത്ത തത്ത പച്ച.
പറഞ്ഞോ, ആമി പറഞ്ഞോ.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു, ചത്ത പച്ച.
ആ, രണ്ട് പ്രാവശ്യം പറഞ്ഞു. പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. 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 പത്ത് തത്ത
പോയില്ലേ?
ആ.
ചത്തിനെന്ത്?
പോയി. അവിടെ ഒരു മിസ്റ്റേക്ക്.
ഇല്ല, ഇല്ല, ഞാൻ കളിച്ചോട്ടെ.
ചത്തു.
ആ, ചത്തു എന്നാണ്.
പോയില്ലേ?
പിന്നെ അത് പോല.
അതൊന്നുകൂടി.
ഞാനല്ലേടാ?
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. പത്ത് പത്ത ചത്തു, ചത്ത തത്ത പത്ത് പത്ത പത്ത് തത്താന്ന് പറഞ്ഞേ.
പത്ത് പത്ത് പത്ത്
പിന്നെ
വീഡിയോ നോക്കുന്ന വീഡിയോ.
പത്ത് തത്ത ചത്തു, ചത്ത പത്ത പച്ച. പത്ത് തത്ത ചത്തു, ചത്ത തത്ത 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 പച്ച.
ആ, പോയി.
എട്ട്, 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 എട്ട്.
3, 2, 1, start. പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച. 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 പച്ച പത്ത.
ആ.
ആറ്. പറ. പത്ത് തത്ത ചത്തു.
പോയാൻ പറയും.
പോയി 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 പോയി.
പോയി.
പൂജ്യം.
നെക്സ്റ്റ്, ലാസ്റ്റ്. ഇതിൽ ഒരെണ്ണം ഉണ്ട് ലാസ്റ്റ്. ഇതിൽ ആരാ വിന്നർ അവളാണ് ജയിക്കുന്നത്. ആരാണ് ജയിക്കുന്നത് ഇതിൽ? ഇതാണ് ലാസ്റ്റ് ചാൻസ്. അതിൽ വിന്നർ ആയിരിക്കും.
ആരാ?
ലാസ്റ്റത്തെ വേട്ട. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഞാൻ തുടങ്ങൂല.
സൈക്കിൾ റാലി
പോലൊരു lorry rally. Lorry rally. Okay, ആരാ സ്റ്റാർട്ട് ചെയ്യണേ?
ഞാൻ തുടങ്ങൂല.
വലിയവരോട് തുടങ്ങിക്കോ.
സൈക്കിൾ റാലി പോലൊരു, ശരി, ഞാൻ തുടങ്ങൂല. ഫസ്റ്റ് ഞാൻ തുടങ്ങൂല. അല്ല, ഞാൻ പറഞ്ഞു നോക്കിയതാണ്.
ആ.
പോലൊരു പോലെ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
പോലൊരു.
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 ആ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഞാൻ പറഞ്ഞ, ഞാൻ പറയട്ടെ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ, കറക്റ്റ്.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി.
ഇല്ല, അപ്പൊ മാറും.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. ആരാ സ്റ്റാർട്ട് ചെയ്യണേ? ഫിനു സ്റ്റാർട്ട് ചെയ്തോ.
ചേട്ടേ, സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ.
സൈക്കിൾ സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
നാലാമത്തെ ഉണ്ട്, നാലാമത്തെ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു റോറി.
ആ, റോറി പോയി.
എത്ര? അഞ്ചെണ്ണോ?
അഞ്ച്, അഞ്ച്, ആറാമത്തെ ഇപ്പൊ പറഞ്ഞ, ആറാമത്തെ ഇപ്പൊ.
ആ, ആറ്.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. സൈക്കിൾ ലാറി. ആ, പോയി. രണ്ട്.
രണ്ട്.
ഞാൻ പറയൂല.
സന.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി.
ആ, പോയി. ലോറി പറഞ്ഞേ.
ഇല്ല, ഇല്ല, പറഞ്ഞു പറഞ്ഞു.
സൈക്കിൾ റാലി പോലെ ഒരു
ഫാസ്റ്റ് പറ.
ആ, പോയി പോയി പോയി.
ലോറി.
പിന്നെ പിന്നെ പോയി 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 പോയി.
സൈക്കിൾ റാലി പോലെ ഒരു
ലോറി റാലി.
ഞാൻ പറഞ്ഞാമി.
രണ്ട്. സൈക്കിൾ റാലി പോലെ ഒരു ലോറി ലാറി.
ആ, ലാറി ഔട്ട്.
അപ്പൊ
ലാസ്റ്റ് ഞാൻ വിന്നറായിരിക്കുന്നു ഗൈസ്.